ഇനി മാറി ചിന്തിക്കേണ്ടുന്ന ഒരു സമയമാണിത് എന്ന് നമ്മൾ വളരെ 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 വ്യക്തമായി ചിന്തിക്കണം.
ഇനി മാറി ചിന്തിക്കേണ്ടുന്ന ഒരു സമയമാണിത് എന്ന് നമ്മൾ വളരെ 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 വ്യക്തമായി ചിന്തിക്കണം.
അതുകൊണ്ട് ഭാരതം എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാകുന്നത് വരെ നമ്മുടെ സമരം തുടരണം.
ഭാരതം എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാകുന്നത് വരെ നമ്മുടെ സമരം തുടരണം.
ഭാരതം ഹിന്ദു രാഷ്ട്രമാകുന്നത് വരെ നമ്മുടെ സമരം തുടരണം.
ഭാരതം ഹിന്ദു രാഷ്ട്രമാകുന്നത് വരെ നമ്മുടെ സമരം തുടരണം.
സനാതന രാഷ്ട്രമൊന്നുമല്ല, ഹിന്ദു രാഷ്ട്രം തന്നെ.
സനാതന രാഷ്ട്രമൊന്നുമല്ല, ഹിന്ദു രാഷ്ട്രം തന്നെ, യാതൊരു സംശയവും വേണ്ട.
യാതൊരു സംശയവും വേണ്ട. ആ ഹിന്ദു രാഷ്ട്രം എങ്ങനെയിരിക്കുമെന്നറിയാമോ?
ആ ഹിന്ദു രാഷ്ട്രം എങ്ങനെയിരിക്കുമെന്നറിയാമോ?
ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഇതിനേക്കാൾ നന്നായി സഹോദരന്മാരായി സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കും.
ക്രിസ്ത്യാനിയെ മുസ്ലിമും ഒക്കെ ഇതിനേക്കാൾ നന്നായി സഹോദരന്മാരായി സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി സഹവർത്തിത്വത്തോടുകൂടി അങ്ങനെയാണെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന പ്രത്യയ ശാസ്ത്രക്കാരാണ് ഹിന്ദുവിനെ വർഗീയവാദി എന്ന് വിശേഷിപ്പിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന പ്രത്യയ ശാസ്ത്രക്കാരാണ് ഹിന്ദുവിനെ വർഗീയവാദി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ ഭരണഘടനയിൽ മതേതരത്വം അല്ലെങ്കിൽ സെക്കുലാറിസം എന്നുള്ളൊരു വാക്ക് വരുന്നതിന് മുമ്പ്, നമ്മുടെ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ്, ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഭാരതം ആക്രമണത്തിന് വിധേയമാകുന്നതിനും മുമ്പ് ആയിരത്താണ്ടുകൾ മുമ്പ് ഈ ഭാരതത്തിൽ ക്രിസ്ത്യാനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇവിടെ നമ്മുടെ ഭരണഘടനയിൽ മതേതരത്വം അല്ലെങ്കിൽ സെക്കുലാറിസം എന്നുള്ള ഒരു വാക്ക് വരുന്നതിന് മുമ്പ്, നമ്മുടെ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ്, ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഭാരതം ആക്രമണത്തിന് വിധേയമാകുന്നതിന് മുമ്പ് ആയിരത്താണ്ടുകൾ മുമ്പ് ഈ ഭാരതത്തിൽ ക്രിസ്ത്യാനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇവിടെ വന്ന മുസ്ലിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
ഇവിടെ വന്ന മുസ്ലിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
ആക്രമിക്കാൻ വന്ന ക്രിസ്ത്യാനികൾക്ക് സായിപ്പന്മാർക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
ആക്രമിക്കാൻ വന്ന ക്രിസ്ത്യാനികൾക്ക് സായിപ്പന്മാർക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
ആക്രമിക്കുവാൻ വന്നവനും മണ്ണും പെണ്ണും പൊന്നും കൊടുത്ത് അവനെ സ്വീകരിച്ച ഒരു സംസ്കാരം നമ്മൾ കാണിച്ചു പോയതാണ്.
ആക്രമിക്കുവാൻ വന്നവനും മണ്ണും പൊന്നും കൊടുത്ത് അവനെ സ്വീകരിച്ച കാണിച്ചു പോയതാണ്.
കഴുതയ്ക്ക് കൂടാരത്തിൽ ഇടം കൊടുത്തവന്റെ അവസ്ഥ ഇവിടുത്തെ ഹിന്ദുവിനുണ്ടായി.
കഴുതയ്ക്ക് അവസ്ഥ ഇവിടുത്തെ ഹിന്ദുവിനുണ്ടായി.
ഇന്നിവിടെ ഹിന്ദുവിന് എത്ര മണ്ണുണ്ട്,
ഹിന്ദുവിന് എത്ര മണ്ണുണ്ട്,
എത്ര മണ്ണുണ്ട്, എത്ര ബിസിനസ്സുണ്ട്, എത്ര ഉടമസ്ഥ അവകാശമുണ്ട്, എത്ര വോട്ടിംഗ് പവറുണ്ട്.
എത്ര മണ്ണുണ്ട്, എത്ര ബിസിനസ് ഉണ്ട്, എത്ര ഉടമസ്ഥ അവകാശമുണ്ട്, എത്ര വോട്ടിംഗ് പവർ.
എന്തായാലും ഹിന്ദു എന്ന് കേൾക്കുമ്പോൾ അഭിമാനമുള്ള ഒരു ജനത നമുക്കുണ്ടാകട്ടെ.
എന്തായാലും ഹിന്ദു എന്ന് കേൾക്കുമ്പോൾ അഭിമാനമുള്ള ഒരു ജനത ഉണ്ടാകട്ടെ.
അടുത്ത തലമുറയെ നമ്മൾ ബലി കൊടുക്കാതെ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയുന്ന രീതിയിൽ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയട്ടെ.
അടുത്ത തലമുറയെ ബലി കൊടുക്കാതെ സംരക്ഷിക്കുവാൻ കഴിയുന്ന രീതിയിൽ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ.
ജാതിയുടെയും പാർട്ടിയുടെയും ഒക്കെ അതിർവരമ്പുകളിൽ കുടുങ്ങിപ്പോകാതെ ജാതിക്കും പാർട്ടിക്കുമൊക്കെ അതീതമായി ഞാൻ ഹിന്ദുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ലോകം ഒരു കുടുംബമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മുസ്ലിം വേറെയല്ല, ക്രിസ്ത്യാനി വേറെയല്ല, കമ്മ്യൂണിസ്റ്റ് വേറെയല്ല, കോൺഗ്രസ് വേറെയല്ല, പുല്ലും പുഴുവും പാമ്പും പശുവും കടലും നദിയും പർവ്വതവും വേറെയല്ല, ഇതെല്ലാം ചേർന്ന ഒരു കുടുംബത്തിന്റെ സുന്ദരമായ ഒരു ചിത്രീകരണമാണ് നമ്മുടെ ഗുരുക്കന്മാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് എന്ന് കണ്ടുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രഖ്യാപിച്ച ആ സംസ്കാരം ഇവിടെ നിലനിന്നാൽ മാത്രമേ ഭാരതം നിലനിൽക്കൂ, നമ്മുടെ തലമുറകൾ നിലനിൽക്കൂ, ഈ സംസ്കാരം നിലനിൽക്കൂ.
ജാതിയുടെയും പാർട്ടിയുടെയും ഒക്കെ അതിർവരമ്പുകളിൽ കുടുങ്ങിപ്പോകാതെ ജാതിക്കും പാർട്ടിക്കും അതീതമായി ഞാൻ ഹിന്ദുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ലോകം ഒരു കുടുംബമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മുസ്ലിം വേറെയല്ല, ക്രിസ്ത്യാനി വേറെയല്ല, കമ്മ്യൂണിസ്റ്റ് വേറെയല്ല, കോൺഗ്രസ് വേറെയല്ല, പുല്ലും പുഴുവും പാമ്പും പശുവും കടലും നദിയും പർവ്വതവും വേറെയല്ല, ഇതെല്ലാം ചേർന്ന ഒരു കുടുംബത്തിന്റെ സുന്ദരമായ ഒരു ചിത്രീകരണമാണ് ഗുരുക്കന്മാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് എന്ന് കണ്ടുകൊണ്ട് ലോക ഭവന്തു എന്ന് പ്രഖ്യാപിച്ച സംസ്കാരം നിലനിന്നാൽ മാത്രമേ ഭാരതം നിലനിൽക്കൂ, തലമുറകൾ നിലനിൽക്കൂ, സംസ്കാരം നിലനിൽക്കൂ.
അതിന് നമ്മൾ കേട്ടതൊക്കെ ഒന്ന് ചിന്തിക്കുക.
അതിന് കേട്ടതൊക്കെ ചിന്തിക്കുക.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി അല്പം സമയം ജീവിതത്തിൽ മാറ്റിവെക്കുക.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി അല്പം സമയം ജീവിതത്തിൽ മാറ്റിവെക്കുക.
ക്ഷേത്രങ്ങളിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുവാനുള്ള ഒരു സമയം കൂടി നമ്മൾ കണ്ടെത്തുക.
ക്ഷേത്രങ്ങളിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുവാനുള്ള ഒരു സമയം കൂടി നമ്മൾ കണ്ടെത്തുക.
ക്ഷേത്ര ഭാരവാഹികൾ ഇതിനുള്ള ഒരു അവസരം പൂർണ്ണമായും സൃഷ്ടിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
ക്ഷേത്ര ഭാരവാഹികൾ അവസരം പൂർണ്ണമായും സൃഷ്ടിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇന്നിവിടെ ഈ മഹാസന്നിധിയിൽ ജഗദ്ഗുരുവായ പാർത്ഥസാരഥിയായ ഭഗവാൻ കൃഷ്ണന്റെ നടയിൽ വന്ന് വാക്കുകൾ കൊണ്ട് ഒരു അർച്ചന ചെയ്യുവാൻ അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്ക്
ഇവിടെ ഈ മഹാസന്നിധിയിൽ ഗുരുവായ പാർത്ഥസാരഥിയായ ഭഗവാൻ കൃഷ്ണന്റെ നടയിൽ വന്ന് വാക്കുകൾ കൊണ്ട് അർച്ചന ചെയ്യുവാൻ അവസരം തന്ന ഭാരവാഹികൾക്ക്
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഇത് കേട്ട, ഇത് ശ്രവിച്ച എല്ലാവർക്കും, കുടുംബാംഗങ്ങൾക്കും വരാനിരിക്കുന്ന തലമുറയ്ക്കും ഗുരുക്കന്മാരുടെ ആശീർവാദം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ പാർത്ഥസാരഥിയുടെ പാദാരവിന്ദങ്ങളിലും എന്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിലും സാഷ്ടാംഗ പ്രണാമങ്ങളോടെ സമർപ്പിച്ചുകൊള്ളുന്നു.
ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഇത് കേട്ട, ഇത് ശ്രവിച്ച എല്ലാവർക്കും, കുടുംബാംഗങ്ങൾക്കും വരാനിരിക്കുന്ന തലമുറയ്ക്കും ഗുരുക്കന്മാരുടെ ആശീർവാദം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ പാർത്ഥസാരഥിയുടെ പാദാരവിന്ദങ്ങളിലും ഗുരുനാഥനായ സ്വാമി സത്യാനന്ദ പാദങ്ങളുടെ കമലങ്ങളിലും പ്രണാമങ്ങളോടെ സമർപ്പിച്ചു.
ജയ് സീതാറാം.
ജയ് സീതാറാം. ജയ് സീതാറാം.